ഷാഫി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും VS Joy KSU പ്രസിഡന്റുമായിരിക്കുന്ന കാലം. ജോയിക്ക് ശേഷം JS Akhil എന്ന തിരുവനന്തപുരംകാരനെ KSU പ്രസിഡന്റാക്കാൻ ഉമ്മൻചാണ്ടി ആഗ്രഹിക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ നിർദ്ദേശപ്രകാരം അഖിൽ നോമിനേഷൻ കൊടുക്കുന്നു. എന്നാൽ shafi parambil അതിനെ കട്ടക്കെതിർക്കുന്നു. ഷാഫിയുടെ എതിർപ്പ് വകവയ്ക്കാതെ ഉമ്മൻചാണ്ടി JS അഖിലിന്റെ പേരുമായി മുമ്പോട്ട് പോകുന്നു. നോമിനേഷന്റെ അവസാന നിമിഷം പെട്ടെന്ന് ഒരു വാർത്ത പരക്കുകയാണ്. JS അഖിലിന്റെ സർട്ടിഫിക്കറ്റുകളെല്ലാം വ്യാജമാണ്, ഡിഗ്രി സർട്ടിഫിക്കറ്റ് അടക്കമുള്ളവ. മുതിർന്ന നേതാക്കൾ അന്തം വിടുന്നു. ഉമ്മൻചാണ്ടി നാണം കെടുന്നു. അങ്ങനെയൊന്നുമില്ല, എന്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ ഒറിജിനലാണ്, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് JS Akhil അന്ന് സിൻഡിക്കേറ്റ് അംഗമാണ്. വേറൊരു സ്ഥലത്തു നിന്നും ഓടി തിരുവനന്തപുരത്തെ തന്റെ സിൻഡിക്കേറ്റ് മുറിയിലെത്തുമ്പോൾ സർട്ടിഫിക്കറ്റുകളൊക്കെ അപ്രത്യക്ഷം. അതുകൊണ്ട് തന്നെ തന്റേത് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ആണെന്ന് തെളിയിക്കാൻ അഖിലിന് കഴിഞ്ഞില്ല. ഉമ്മൻചാണ്ടി സ്ഥാനാർത്ഥിയാക്കിയ JS അഖിലിനെ അങ്ങനെ ആ പദവി നിരസിക്കപ്പെടുന്നു. ഇതിന്റെ പേരിൽ വിജിലൻസ് അന്വേഷണം ഉണ്ടാവുകയും KSU നേതാവ് വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി എന്ന തരത്തിൽ അഖിലിന്റെ പേര് പോവുകയും ചെയ്യുന്നു. എന്നാൽ ഒടുവിൽ അന്വേഷണത്തിൽ നിന്നും മനസ്സിലായത് ബോധപൂർവം ഷാഫി പറമ്പിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ ഒരാൾ അഖിലിന്റെ മുറിക്കകത്ത് കയറി ആ രേഖകൾ മുക്കിയതാണെന്നാണ്. അഖിലിന്റെ KSU president സ്ഥാനം വെട്ടാൻ വേണ്ടി ഷാഫി ഒരുക്കിയ കെണിയാണ് എന്നാണ് യൂത്ത് കോൺഗ്രസിലെ ഷാഫി വിരുദ്ധ വിഭാഗം ഇപ്പോഴും വിശ്വസിക്കുന്നത്. അഖിൽ ഇതുമായി ബന്ധപ്പെട്ട് കേസ് കൊടുക്കുകയും ആ കേസിൽ അഖിലിന്റെ ഭാഗമെല്ലാം ശരിയാണെന്ന് തെളിയുകയും ചെയ്തു. അഖിലിന് പകരം ഷാഫി മറ്റൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരികയാണ്. എന്നാൽ ഉമ്മൻചാണ്ടിയെ വിളിച്ച് JS Akhil പറയുന്നു, ഈ സ്ഥാനാർത്ഥി പകരം വന്നാൽ താൻ റിബലായി മത്സരിക്കുമെന്ന്. അതിനെ ഉമ്മൻചാണ്ടി വഴങ്ങിയപ്പോഴാണ് അന്ന് കോഴിക്കോട് KSU president ആവാൻ തീരുമാനിച്ചിരുന്ന അഭിജിത്തിനെ KSU പ്രസിഡന്റായി നിയോഗിക്കുന്നത്. അങ്ങനെ KSU president സ്ഥാനം നഷ്ടപ്പെട്ട JS അഖിലിനെ NSUവിന്റെ ദേശീയ സെക്രട്ടറിയാക്കാൻ തീരുമാനിക്കുന്നു. അന്തിമ തീരുമാനം എടുത്തെങ്കിലും അന്നത്തെ NSU പ്രസിഡന്റുമായുള്ള അടുപ്പം കണക്കിലെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അപ്രതീക്ഷിതമായി NSU national സെക്രട്ടറിയാക്കിയാണ്. അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യമായി യൂത്ത് കോൺഗ്രസിന്റെ ഒരു പദവിയിൽ എത്തുന്നത്. എല്ലാ വഴികളെയും മറികടന്നുകൊണ്ടുള്ള ഒരു സ്ഥാനാരോഹണമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന് അന്ന് കിട്ടിയത്. അതിനുശേഷം JS അഖിലിനോടും VS ജോയിയോടും KM അഭിജിത്തിനോടും ഷാഫിയും രാഹുലും പകവീട്ടിക്കൊണ്ടിരുന്നു.